നമ്മൾ കണ്ടിട്ടില്ല.
എത്ര നിസ്സാരമായി ഉള്ള ഒരു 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 തരംതാണ വർത്താനം ഈ ഡോക്ടർ arun kumar.
Zee nine Kerala.
നമസ്കാരം. ബോച്ചെ പോച്ചെ പോച്ചെ, ഇപ്പം ബോച്ചയുടെ കാര്യമാണ് ചർച്ച. ഹൈക്കോടതിയിൽ പോയി എന്തിനിത്ര ധൃതി എന്നും പറഞ്ഞ് അദ്ദേഹം അണ്ണനെ അങ്ങ് അകത്ത് കിടത്തിയേക്കാണ് ചൊവ്വാഴ്ച വരെ. ഇപ്പോൾ നമ്മൾ ഈ കുറേ സംഭവങ്ങൾ ഇപ്പോൾ ദ്വയാർത്ഥമായിട്ട് മനുഷ്യനിപ്പോൾ സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയേക്കുക കാര്യങ്ങൾ. എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ദ്വയാർത്ഥമാണ്. പാവം നമ്മുടെ ഡോക്ടർ arun kumar, റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറും പെട്ടു. പിന്നെ കലോത്സവ വേദിയിൽ ഒപ്പനയുമായി ബന്ധപ്പെട്ട ചില വാർത്തകളാണ് അദ്ദേഹത്തെ ഇപ്പോൾ കുടുക്കിയിരിക്കുന്നത്. പല പ്രശ്നങ്ങളിലും അരുൺ അരുൺകുമാർ എന്നല്ല, പല ചാനൽ ചർച്ചയിൽ ഇതുപോലുള്ള വിഷയ വിഷയം ഉന്നയിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇതുപോലുള്ള കേസുകളും വഴക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് അരുൺകുമാറിന് റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു കാര്യമാണ് നമ്മൾ നോക്കുന്നത്.
സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട വാർത്താ അവതരണത്തിൽ മാധ്യമപ്രവർത്തകൻ ഡോക്ടർ അരുൺകുമാറിനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. സഭ്യമല്ലാത്ത ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് സ്വമേധയാ നടപടിയെടുത്തത്.
സ്വമേധയാ അങ്ങ് കേസെടുത്തു. ഏതായാലും അതൊരു വലിയ കാര്യം. ഈ പിന്നെ ഒപ്പനയുമായി ബന്ധപ്പെട്ട ഒരു റീൽസാണ് ഇവർ ഉണ്ടാക്കിയത്. റീൽസ് ഉണ്ടാക്കി കഴിഞ്ഞാണ് ഈ ഇതിലേക്കുള്ള പ്രശ്നങ്ങളിലേക്ക് നയിച്ചത്. ആ റീൽസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
arun kumar സഭ്യമല്ലാത്ത ഭാഷയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്നും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും കേസെടുക്കുകയാണെന്നും കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ചാനൽ മേധാവിയോടും റിപ്പോർട്ട് ആവശ്യ അടിയന്തരമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാന മനുഷ്യാവകാശ
വിശേഷങ്ങളൊക്കെ ആ ഒപ്പന പെൺകുച്ചിനെ പിന്നെ കണ്ടായിരുന്നു.
ഇല്ലില്ല, പിന്നെ കണ്ടിട്ടില്ല.
ഒപ്പന പെൺകൊച്ചിനെ പിന്നെ കണ്ടായിരുന്നോ? ഇതായത് ഈ പഞ്ചാര വർത്താനമാണ്. ഈ ചാനൽ ഇതിൽ ഡോക്ടറേറ്റ് കിട്ടിയ ഒരാൾ പറയുന്ന വർത്താനമാണത്. ഇതൊരു ഒരു കൊച്ചു കുട്ടികളെയാണ് ഈ കലോത്സവ വേദിയിൽ ഇവർ ഈ ഇങ്ങനെ ചെയ്തത്, ഇൻ്റർവ്യൂ ചെയ്തത്, അല്ലെങ്കിൽ ഇവരുടെ ബൈറ്റ് എടുത്തെന്ന് ഓർക്കാതെയാണ് സംസാരം.
അപ്പൊ ഷഹബാസിനെ
കാണാതിരിക്കുന്നതാണ് ആ കുട്ടിക്കും താങ്കൾക്കും നല്ലത്.
ഷഹബാസിനെ
ഷഹബാസ് ഒരു റീല് ഇവരുടെ പരസ്പര സമ്മതത്തോടു കൂടി ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശരി, ആ റീൽസും ഒക്കെ നമുക്ക് കാണാം. ഇതിൻ്റെ ഈ ഒരു വിഷയമാണ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്ന ബാലാവകാശ കമ്മീഷനാണ് കേസെടുത്തിരിക്കുന്നത്.
പിന്നെ നമ്മൾ കണ്ടിട്ടില്ല.
എത്ര നിസ്സാരമായി ഉള്ള ഒരു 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 തരംതാണ വർത്താനം ഈ ഡോക്ടർ arun kumar.
എന്താ പേര്?
ഷാന.
എവിടുന്നാ വരുന്നേ?
മലപ്പുറം.
കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ട്.
ഞങ്ങളെ പരിപാടി കണ്ടിരുന്നോ?
നിങ്ങളുടെ പരിപാടി അടിപൊളിയായിരുന്നു. ഇതിനു മുന്നേ ഒപ്പന കളിച്ചിട്ടുണ്ടോ?
ആ.
അതിലും മണവാട്ടിനായിരുന്നോ?
ആ.
എന്തായാലും ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോ താൻ നല്ല രസമുണ്ട് കേട്ടോ.
സംഭവം ഇതായിരുന്നു. ഇതൊരു പരസ്പര സമ്മതത്തോടു കൂടി ഇവർ പ്ലാൻ ചെയ്തെടുത്തൊരു റീൽസാണ്. ഇതിൻ്റെ പുറകെ വന്ന് ഒരാൾ കൂട്ടിക്കൊണ്ടു പോകുന്നു ഇവരെ. അപ്പോൾ ഇതാണ് സംഭവം ഇതിനകത്തിൽ. പക്ഷേ അതവിടം കൊണ്ട് തീരുന്നില്ല. പിറ്റേ ദിവസം ഇവർ അല്ലെ കൊച്ചാട്ടന്മാരെല്ലാം കൂടെ കസേരയിട്ടിരുന്ന് കസേരകൾ കളിക്കുന്ന മാതിരി ഇരുന്നിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞ arun kumar പറഞ്ഞ ആ കൊച്ചിനെ കണ്ടിട്ടുണ്ടോ? വെറും അല്ല നാടൻ എന്തോ അല്ല കലിങ്കും പുറത്തൊക്കെ ഇരുന്ന് ആൾക്കാർ നാടൻ ഗ്രാമാന്തരീക്ഷത്തിൽ ഇരുന്ന് സംസാരിക്കുമല്ലോ പൂവാലന്മാർ എന്ന് പറഞ്ഞൊരു സംസാരമായിപ്പോൾ അത്. ഇപ്പം നമ്മുടെ മാധ്യമങ്ങളൊക്കെ എല്ലാം ബോച്ചയുടെ പുറകെ. അതും കഴിഞ്ഞപ്പം ഇപ്പം ദ്വയാർത്ഥം. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ദ്വയാർത്ഥം പറഞ്ഞാൽ അതിന് കേസെടുക്കും. ഈ ദ്വയാർത്ഥം പറയുന്നത് ഇതിനപ്പുറമുള്ള കാര്യങ്ങൾ ഇവിടെ ജയിലിൽ പിടിച്ചിടേണ്ട ഒരാളുണ്ട്, ഈരാറ്റുപേട്ടക്കാരൻ അച്ചായൻ. അച്ചായൻ കഴിഞ്ഞ ദിവസം ചാനലിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തോ എന്താണെന്നറിയത്തില്ല. ഇത്രയും ദിവസമായിട്ട് ഇന്ന് ഏതായാലും കേസൊന്ന് എടുത്തിട്ടുണ്ട്, എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഈ ബോച്ചയുടെ കാര്യത്തിലെടുത്ത ഉണർവും ഉന്മേഷവും ഒന്നും പോലീസും സർക്കാരും ഒന്നും എടുത്തില്ല. എന്താണെന്നറിയത്തില്ല.
ാണ് ഇവന്മാർ. ഞാൻ പച്ചയ്ക്ക് പറയുന്നു, എനിക്കൊരു മടിയില്ല ഇത് പറയാം. ഞാൻ ഈരാറ്റുപേട്ട മനസ്സിലായില്ലേ? ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് ഏതാ? നാൽപ്പതിനായിരം പോപ്പുലേഷൻ ഉള്ളതിൽ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് മുസ്ലിങ്ങളുള്ള ഈരാറ്റുപേട്ടയിൽ ഇരുന്നു കൊണ്ടാണ് പി സി ഓർ പറയുന്നത്. നിങ്ങളെപ്പോലെ വർഗീയവാദികൾ, മനസ്സാക്ഷിയില്ലാത്ത വർഗീയവാദികൾ എവിടെ ഉണ്ട്? മനസാക്ഷിയുണ്ട് നിങ്ങൾക്ക്?
മറുകണ്ഠം ചാടി ചാടിയപ്പോൾ അവസാനം ഒരു മുന്നണിയുടെ കൂടാണ്. ഇതോടുകൂടി പുള്ളിയുടെ കാര്യം സ്വാഹ. ഇനിയും ഒരു രാഷ്ട്രീയ ഭാവി പുള്ളിക്ക് ഏതായാലുമില്ല. അല്ലെങ്കിൽ തന്നെ ഇല്ലായിരുന്നു. പിന്നെ ഒരു അവസാനവട്ട ഒരു ശ്രമം നടത്തിയതാണ്. ഇനിയും പുള്ളിയുടെ കാര്യവും തദൈവ. ഏതായാലും കേസെടുത്ത് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യാൻ ഇവിടുത്തെ പോലീസിന് എന്തോ ഒരു മടിയുണ്ട്. കേന്ദ്രത്തെ പേടിക്കുന്നതുകൊണ്ടാണോ അത് സർക്കാർ മുട്ടടിക്കുന്നതുകൊണ്ടാണോ അറിയത്തില്ല. എന്തായാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, നമുക്ക് കാണാം. ഈ ബോച്ചയുടെ കാര്യത്തിൽ ഇത്രയും ഉണർവ് കാണിച്ച പോലീസിന് ഇതൊന്നും എന്തുകൊണ്ട് ഇത്രയും ജാഗ്രത വരുന്നില്ല എന്നുള്ളൊരു ചിന്താഗതി ഇപ്പോൾ കേരളത്തിൽ എല്ലാവർക്കും ഉണ്ട്. ഇത്രയും വലിയ മതസ്പർദ്ധ, കലാപ ആഹ്വാനം ഒക്കെ വകുപ്പുകളുണ്ട്. പക്ഷേ അതൊന്നും എടുത്തിട്ടില്ല. ബോച്ചയുടെ കാര്യത്തിൽ ഇത്ര ജാഗ്രത കാണിച്ചു. പക്ഷേ ബോച്ചയുടെ കാര്യത്തിലും ചില റിപ്പോർട്ടർ ടി വി ഈ അരുൺകുമാറിൻ്റെ ചാനലിൽ തന്നെ കാണിച്ചേക്കുന്ന ബോച്ചയുടെ കാര്യം ചെയ്യുമ്പം ബോച്ചയുടെ പരസ്യം വെച്ചിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. പൈസ വാങ്ങിച്ചിട്ട് പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. എല്ലാ ചാനലും പറയുമ്പോൾ അവർക്കും പറയണ്ടേ. കണ്ടോ, ബോച്ചയുടെ പടം വെച്ചിട്ടാണ് അവരും ചെയ്തേക്കുന്നത്.
പരസ്യമാണ് കേട്ടോ. ഈ പരസ്യം മേടിക്കുന്ന ഈ റിപ്പോർട്ടർ ചാനലുകാരോട് ചോദിക്കുന്നത്, ആ സമയത്തെങ്കിലും ഏ ഇയാളുടെ ഇയാൾക്കെതിരായിട്ടുള്ള ഒരു വാർത്തയല്ലേ, അയാളെ ചെയ്തൊന്നും ന്യായമെന്ന് പറയുന്നില്ല, ആ സമയത്തെങ്കിലും ഇത് ഈ മുകളിലിട്ടിരിക്കുന്ന ബോച്ചയുടെ പരസ്യം ഒന്ന് ഒഴിവാക്കിക്കൂടെ?
ഈ സൂരജ് പാലക്കാരനെ ഒരു പ്രശ്നകാരനാണ്, എന്തും കണ്ടുപിടിക്കും. എന്തായാലും ശരി, ആരും കണ്ടുപിടിക്കാത്തൊരു കാര്യം പാലക്കാരനും കണ്ടുപിടിച്ചു. ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. ബോച്ചെ ഒരു സൈഡിൽ, പിന്നെ ഹൈക്കോടതി പോയിട്ടും പുള്ളിക്ക് രക്ഷയില്ല. ചൊവ്വാഴ്ച ചിലപ്പോൾ പരിഗണിക്കും, എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ഇന്ന് പോലീസ് പറയുന്നത് മറ്റ് സോഷ്യൽ മീഡിയയിൽ മറ്റു നടിമാരെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും എല്ലാം കൂടെ അങ്ങോട്ട് പുള്ളിയുടെ തലയിലോട്ട് കയറ്റി വെക്കാൻ പോവുക. പുള്ളി പറഞ്ഞ ശരിയാണ്, ഹണി റോസ് ചെയ്ത നല്ല കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ആ സബ്ജക്റ്റ് അങ്ങോട്ട് മാറി, ദ്വയാർത്ഥം മാറി വസ്ത്രധാരണത്തെക്കുറിച്ചായിരുന്നു ചർച്ച വന്നത്. വസ്ത്രധാരണത്തെക്കുറിച്ച് ചർച്ച വന്നപ്പോൾ കേരളത്തിലെ സ്ത്രീകളിടുന്ന വസ്ത്രം മോശമെന്ന് പറയാൻ ഒരേ ഒരാൾ മാത്രം, ഒരു ഈശ്വരൻ അവതരിപ്പിച്ചു വിട്ട രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ പറയുന്ന പുള്ളിക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ചാനലിലൊക്കെ എന്താണെന്നറിയാമോ, ഇപ്പോൾ ഹണി റോസിനെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് ഒരു ഇമേജ് എല്ലാവർക്കും കിട്ടണ്ടേ, അതുകൊണ്ട് ചാനലുകളെല്ലാം ഇപ്പോൾ ഹണി റോസിൻ്റെ പുറകിലാണ്. രാഹുൽ ഈശ്വറിൻ്റെ കൂടെ സാധാരണ ജനങ്ങളുണ്ട്. വസ്ത്രധാരണത്തിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. നമ്മുടെ കുട്ടികൾ, നമ്മുടെ സഹോദരങ്ങൾ എങ്ങനെ വസ്ത്രം ധരിക്കണം. പിന്നെ സിനിമാ നടികളൊക്കെ, സെലിബ്രിറ്റീസൊക്കെ അവരൊക്കെ ഇട്ടോട്ടെ, അവർ അവരുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടായിരിക്കും. പക്ഷെ നാട്ടും പുറത്തൊക്കെ നമ്മുടെ ഈ ഒരു ശൈലി അങ്ങ് മാറിപ്പോകുന്നുണ്ട്. എന്തായാലും ശരി, രണ്ട് മൂന്ന് കാര്യങ്ങൾ, ബോച്ചെ വിഷയം, arun kumar വിഷയം, നമ്മുടെ പി സി ജോർജ് അച്ചായനെ എപ്പോൾ പിടിക്കുമോ ഒന്നൊന്നും പോലീസ് ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒറ്റ രാത്രി കൊണ്ട് ബോച്ചെ പിടിച്ച മാതിരിയൊന്നും പുള്ളിയെ പിടിക്കാൻ പറ്റത്തില്ല. കാര്യം ഇച്ചിരി മുട്ടടിക്കും, അതുകൊണ്ടായിരിക്കും പിടിക്കാത്തത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഈ കാഴ്ചകളെ കാണാം, വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.